കോട്ടൂർ ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയോസ് പബ്ലിക് സ്കൂളിലെ ഇരുപതാമത് വാർഷിക ആഘോഷമായ സപര്യ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ചലച്ചിത്ര താരം ബിജുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടൂർ ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയോസ് പബ്ലിക് സ്കൂളിലെ ഇരുപതാമത് വാർഷികാഘോഷമായ സപര്യ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നടന്നത്. പ്രൈമറി വിഭാഗം കുട്ടികളുടെ കലാപരിപാടികളോടെയാണ് വാർഷിക ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ തിരുവല്ല അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു.
ഇരുപതാമത്തെ വാർഷിക ആഘോഷത്തിലേക്ക് ആർച്ച് ബിഷപ്പ് മാർ ഗ്രിഗോറിയോസ് സ്കൂള് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മാനേജർ സിബിനച്ചൻ പറഞ്ഞതുപോലെ പാവങ്ങളുടെ പക്ഷം ചേർന്ന് നാല് പതിറ്റാണ്ടിനധികം പൊതുസമൂഹത്തെ ഒരു മെത്രാപ്പൊലീത്തയായി ശുശ്രൂഷിച്ച് അനശ്വരനായി നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി ഈ നാടിന്, ഈ സമൂഹത്തിന് വലിയ ദിശാബോധം നൽകിയ അഭിവന്ദ്യനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നാമത്തിൽ തൻ്റെ ജന്മനാട്ടിൽ സ്ഥാപിതമായ ഈ കലാലയം, അതിൻ്റെ ജൈത്രയാത്ര ഏറെ പ്രതീക്ഷയോടും അതുപോലെ തന്നെ സുസ്ഥിരമായ മനോധൈര്യത്തോടും കൂടി അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ചലച്ചിത്ര താരം ബിജുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
സുന്ദരന്മാരും സുന്ദരികളും എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ വെളുത്തിട്ട് പാറാം എന്ന് പറഞ്ഞ് വെളുത്ത് നടക്കുന്നവരോ പുരികം ത്രെഡ് ചെയ്തവരോ അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റും വെയിറ്റും ഉള്ള ഉള്ളവരോ അല്ല. ശരിക്കും മനസ്സിൽ മനസ്സാക്ഷിയുള്ളവരാണ്, മനസ്സിൽ സ്നേഹമുള്ളവരാണ് ശരിക്കും സൗന്ദര്യമുള്ളവർ. ആ സ്നേഹമുള്ളവരാണെന്ന് ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത്. കാരണം ഒരുപാട് വൈകി വന്നിട്ടും എനിക്ക് ഇതേപോലെ ഒരു കയ്യടി സ്വീ തന്ന് സ്വീകരിച്ചതിൽ ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. ആ ഒരു പോസിറ്റീവ് എനർജി എനിക്കിപ്പോഴും ഉണ്ട്. കാരണം നമ്മളൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ വൈകി ചെല്ലുന്ന വേദികളിലൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, സിനിമാ നടനായതുകൊണ്ട് ഇവൻ എവിടെയെങ്കിലുമൊക്കെ വഴിയിൽ തങ്ങി നിന്നിട്ട് ആ ഒരു വെയിറ്റ് കിട്ടാൻ വേണ്ടി വരുന്നതാണെന്ന് ഒക്കെ പലരും പറയാറുണ്ട്. എവിടെയൊക്കെ ഒന്ന് കയറി നിന്നിട്ട് എല്ലാം കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് പഞ്ചുള്ള സമയത്ത് കയറി വരുമ്പോൾ ആ കയ്യടി കിട്ടുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനങ്ങനൊന്നുമല്ല, നമ്മൾ കറക്റ്റ് ടൈമിൽ പറയും. എനിക്ക് തോന്നുന്നത് ഇന്ന് ഇത്തിരി ബ്ലോക്ക് ഉണ്ടായത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എറണാകുളത്ത് വരുന്നത് കൊണ്ട് അതുകൊണ്ടായിരിക്കും നമ്മൾ വരുന്ന സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു. ഞാൻ നേരത്തെ തന്നെ സി ബി അച്ഛനോട് പറഞ്ഞിരുന്നു, വളരെ നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നമുക്കിങ്ങനെ ഒരു ബ്ലോക്ക് കിട്ടിയതുകൊണ്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വരാൻ ആ, വൈകിയതിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സ്കൂൾ മാനേജർ ഫാദർ സിബിൻ മാത്യു ആമുഖ പ്രസംഗം നടത്തി. കവിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ, മല്ലപ്പള്ളി ജില്ലാ വികാരി റവറന്റ് ഡോക്ടർ തോമസ് കുട്ടി പതിനെട്ടിൽ, ഫാദർ ഇഗ്നേഷ്യസ് തങ്ങളത്തിൽ, മുൻ മാനേജർ ഫാദർ ജോസ് മണ്ണൂർ കിഴക്കേതിൽ, കല്ലൂപ്പാറ പഞ്ചായത്ത് vice president M J Cherian മണ്ണഞ്ചേരിൽ, school principal Catherine Binu, father Varghese കണ്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ചലച്ചിത്ര താരം ബിജുക്കുട്ടൻ കലാഭവൻ മണിയുടെ ഓർമ്മയിൽ ഒരു ഗാനം ആലപിച്ചത് വേദിയെ ഇളക്കി മറിച്ചു.
Dance is more than just art performing on stage. It is a heartfelt expression of our joy and the respect we have for our guests. It is our way of saying that this day, this moment,